നമ്മളെല്ലാത്തിലും കയറി അങ്ങ് തുല്യത പറഞ്ഞുകൊണ്ട് കിടക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. ഇത് പറയാത്തതും ബോധമുള്ളതും ഇക്കാര്യത്തിലും മൃഗങ്ങൾക്കാണ്. മൃഗങ്ങൾ തുല്യത പറയാറില്ല. പോത്ത് പോയി നാല് കാലേ ഉള്ളെന്ന് പറഞ്ഞ് സിംഹത്തിനോട് പറയത്തില്ല, നമ്മൾ രണ്ട് ഈക്വലോ എന്ന് പറയത്തില്ല. മനുഷ്യർക്കിടയിലും ഈ പ്രശ്നമുണ്ട്. നമ്മൾ രണ്ട് കാലം ഇരുകാലികളാണെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ ആരും തുല്യരല്ല. ഇവിടെ ആണും പെണ്ണും തുല്യരാണെന്ന് പറഞ്ഞിട്ട് നടക്കും. നിയമത്തിന്റെ മുന്നിൽ പോലും ഇവരാരും തുല്യരല്ല. ഇപ്പൊ സർക്കാർ തന്നെയാണ് സൃഷ്ടിച്ചു വെച്ചേക്കുന്നത് മുന്നോക്ക ജാതി, പിന്നോക്ക ജാതി. അതിന് ഒരു മന്ത്രിയെ സൃഷ്ടിക്കുന്നു. സർക്കാർ പോലും ഈ മനുഷ്യരെ വേർതിരിച്ചാണ് കാണുന്നത്. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് അവർക്ക് ജാതിയും മതവും ഒന്നുമില്ല. ഇന്നത്തെ നല്ല കേട്ടോ, കുറെ കാലങ്ങൾക്ക് മുന്നേ തന്നെ എടുക്കാം. അതൊക്കെ പലർക്കിടയിലും പോയി. പിന്നെ ഇതുണ്ട് കുറച്ച് പഴയ തണ്ട് കൊണ്ട് നടക്കുന്ന, പ്രത്യേകിച്ച് ഒരു മെച്ചവും ഉണ്ടാക്കാൻ പറ്റാത്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവർക്ക് ആകെയുള്ള മെച്ചം ഞങ്ങളെന്തോ കൊമ്പത്തെ ജാതി ജനിച്ചവരാണ്. കാരണം ഇവന്മാരെ കൈ പൈസയില്ല, സമൂഹത്തിൽ പ്രത്യേകിച്ച് ഒരു വിലയുമില്ല. ഈ വിലയില്ലാത്തൊരു വിഭാഗം സ്വയം സൃഷ്ടിച്ചങ്ങെടുത്തു, ഞങ്ങൾ ഇവിടുത്തെ എന്തോ വലിയ ജാതിക്കാരാണ്. ആ ജാതിയുടെ സ്വയം പ്രിവിലേജിൽ ഇവന്മാർ സ്വയം ആശ്വസിച്ച് കഴിയുന്നതല്ലാതെ ഇവർക്കൊന്നും ആരും ഒരു വിലയും കൊടുക്കാറില്ല.